നമസ്കാരം. കാറിൽ സ്വിമ്മിംഗ് പൂളുണ്ടാക്കി റോഡിലൂടെ അപകടമുണ്ടാക്കുന്ന രീതിയിൽ വാഹനമോടിച്ച യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ കടുത്ത നടപടി തന്നെ ഉണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. നിയമത്തെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നല്ല പൗരന്മാരും മാന്യന്മാരും. എന്നാൽ പണക്കൊഴുപ്പും അഹങ്കാരവുമാണ് ഈ യൂട്യൂബർ കാണിച്ചിരിക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. എന്ത് ഗോഷ്ടിയും കാണിച്ച് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് അന്തസ്സിന് ചേർന്ന കാര്യമല്ല. ഇപ്പോൾ കാണിച്ച ഈ പ്രവൃത്തി അയാളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കും. എന്നാൽ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. സഞ്ജു ടെക്കി ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകളും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വേലത്തരമുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പത്ത് ലക്ഷം രൂപ ചെലവിട്ടാൽ പോലും കിട്ടാത്ത റീച്ച് ഈ കേസ് മൂലം തനിക്ക് കിട്ടിയെന്ന് സഞ്ജു പരിഹസിച്ചിരുന്നു. ആർ ടി ഒയ്ക്കും മാധ്യമങ്ങൾക്കും നന്ദി എന്നായിരുന്നു നിയമപരമായ ശിക്ഷാ നടപടിയെ പരിഹസിച്ചുകൊണ്ട് സഞ്ജു തൻ്റെ വ്ലോഗിൽ പറഞ്ഞത്. യൂട്യൂബിന് റീച്ച് കൂടുന്നതിൽ തനിക്ക് വിരോധമൊന്നുമില്ലെന്നും എന്നാൽ നിയമലംഘനം നടത്തി റീച്ച് കൂട്ടാൻ നിൽക്കുന്നവരുടെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കുകയാണ് അന്തസ്സുള്ള ആളുകൾ ചെയ്യേണ്ടതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. നിയമങ്ങൾ അനുസരിക്കുക എന്നതാണ് ഒരു പൗരൻ ചെയ്യേണ്ട അടിസ്ഥാന കാര്യം. ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് കർശനമായ ശിക്ഷയായിരിക്കും നൽകുക എന്നും ഗണേഷ് കുമാർ അറിയിച്ചു. ഉപദേശിച്ചോ ശാസിച്ചോ വിടുന്നത് ആയിരിക്കില്ല നടപടി. ഹൈക്കോടതി പറഞ്ഞതുപോലെ കർശന നടപടി തന്നെ സ്വീകരിക്കും. പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കുമെന്നാണ് തനിക്ക് പറയാനുള്ളത്. മോട്ടോർ വാഹന വകുപ്പിന് നിയമപരമായി സ്വീകരിക്കാവുന്ന ഏറ്റവും വലിയ നടപടി തന്നെ യൂട്യൂബർക്കെതിരെ എടുക്കും. കയ്യിൽ കാശുണ്ടെങ്കിൽ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി നീന്തട്ടെ. എം വി ഡി വിളിച്ച് ഉപദേശിച്ചാൽ പോലും പുറത്തിറങ്ങിയിട്ട് എൻ്റെ റീച്ച് കൂടി എന്നാണ് പറയുന്നത്. ഈ വീഡിയോ കണ്ട് റീച്ച് കിട്ടിയാലും കുഴപ്പമില്ല. നിയമലംഘനം കൊണ്ട് കിട്ടുന്ന റീച്ച് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ നിരുത്സാഹപ്പെടുത്തുകയാണ് പൊതുസമൂഹം ചെയ്യേണ്ടത്. ഹൈക്കോടതി ഇടപെട്ട കേസായതിനാൽ തന്നെ ഇനി നല്ല റീച്ചായിരിക്കുമെന്നും മന്ത്രി പരിഹസിച്ചു. അതേസമയം സഞ്ജു ടെക്കിക്കെതിരെ എം വി ഡി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ആലപ്പുഴ മജിസ്ട്രേറ്റ് കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ആണ് കുറ്റപത്രം നൽകിയത്. സഞ്ജുവും കാർ ഓടിച്ച സൂര്യനാരായണനുമാണ് കേസിലെ പ്രതികൾ. ഇവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികളും ആരംഭിച്ചു. ആറുമാസം മുതൽ ഒരു വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന അപകടമുണ്ടാക്കുന്ന രീതിയിൽ വണ്ടി ഓടിച്ചു എന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സുരക്ഷിതമല്ലാത്ത വാഹനം റോഡിൽ ഓടിച്ചതിനുള്ള വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ഈ കുറ്റത്തിന് മൂന്ന് മാസം വരെ തടവ് ശിക്ഷ ലഭിക്കാം. കേസിൽ പ്രതികൾ കോടതിയിൽ വിചാരണ നേരിടണം. ഇത്തരത്തിൽ സമൂഹത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് മോട്ടോർ വാഹന നിയമങ്ങളും പൊതു നിയമങ്ങളുമൊക്കെ ലംഘിച്ചുകൊണ്ട് പലരും റോഡിലും അതുപോലെ പൊതു ഇടങ്ങളിലുമൊക്കെ പല വേലത്തരങ്ങളും കാണിക്കാറുണ്ട്. ഇതൊക്കെ നഗ്നമായ നിയമലംഘനമാണ് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. പൊതു ഇടം എന്നാൽ പൊതുജനങ്ങൾക്കുള്ള ഇടം എന്നാണ് അർത്ഥം. അത് റോഡായാലും ഗ്രൗണ്ടായാലും ഏത് പ്രദേശമായാലും അങ്ങനെ തന്നെ. അവിടെ കാറിലൊക്കെ തന്നെ ഇത്തരം സർക്കസുകളും അഭ്യാസങ്ങളും കാണിച്ചുകൊണ്ട് കാറിനും വാഹനങ്ങൾക്കും രൂപമാറ്റം വരുത്തിക്കൊണ്ട് കാറിന് മുകളിൽ സ്വിമ്മിംഗ് പൂൾ കെട്ടിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള രൂപമാറ്റം വരുത്തി സമൂഹത്തെയും സർക്കാർ സംവിധാനങ്ങളെയും പരിഹസിക്കുന്ന രീതിയിൽ ഏത് സഞ്ജു ടെക്കി ഇറങ്ങിയാലും ശക്തമായ നടപടി നേരിടേണ്ടി വരും എന്നാണ് മന്ത്രി നൽകുന്ന മുന്നറിയിപ്പ്. ഇത്തരത്തിൽ വാഹനങ്ങളിൽ ഒരുപാട് രൂപമാറ്റം വരുത്തി ഒരുപാട് പേർ റോഡിൽ ഇറങ്ങുന്നുണ്ട്, പലതരത്തിലുള്ള അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട്. അവർക്കൊക്കെ ശക്തമായൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഒരു സംഭവം എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.